ഹല്ലേലൂയ. ഇച്ചിരൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാം. അകാരണമായ ഭാരം ഒരു നുകമാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്കുള്ള പ്രശ്നത്തെക്കുറിച്ച് അകാരണമായ ഭാരം നിങ്ങൾ ഏറ്റെടുക്കുന്നെങ്കിൽ അതിൻ്റെ പിമ്പിൽ ഒരു നുകമുണ്ട്. നിങ്ങൾ അകാരണമായി ഭാരപ്പെടണ്ട. നീ കർത്താവിൻ്റെ അടുക്കൽ വാടാ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാൻ ശക്തനായ ദൈവമാ. ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്നോട് കർത്താവ് പറയാ, പ്രാർത്ഥിക്കാൻ കഴിയാതെ, ആരാധിക്കാൻ കഴിയാതെ, മുന്നോട്ട് സ്റ്റെപ്പ് വെക്കാൻ കഴിയാതെ നിന്നെ അകാരണമായി ഭാരപ്പെടുത്തുന്ന ശക്തികളുണ്ടെങ്കിൽ അതിന്മേൽ കർത്താവ് നിനക്ക് ജയം തരാൻ പോകുകയാ. ആ നുകത്തെ ഒടിക്കാൻ പോകുകയാ. ആ നുകം ആരാധനയുടെ നടുവിൽ തകർന്നു പോകുകയാ. അകാരണമായ ഭാരം. ജീസസ്. ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്. എടാ, രണ്ടായിരത്തി പതിമൂന്നിൽ നിനക്ക് പത്ത് ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ അഞ്ചാം തീയതി അഞ്ച് പൈസ കടമില്ലാത്തവനാക്കി മാറ്റുമെന്ന് കർത്താവ് തീരുമാനിച്ചേക്കുവാ. പിന്നെന്തിനാ നീ ടെൻഷൻ എടുക്കുന്നത്? കുഞ്ഞെ, ഒരു സത്യം നിന്നോട് പറയാം, അകാരണമായ ഭാരം ഒരു പൈശാചികത്വമാ. വചനം പറയുന്നത് വേദപുസ്തകത്തിൽ ഹന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഹന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവൾക്ക് മക്കളില്ലായിരുന്നു. ശ്രദ്ധിക്കണം, ദൈവത്തിന് സ്തോത്രം. അവിടെ ഭർത്താവിന്റെ പേര് പറയാമോ? എൽക്കാന. കർത്താവിന് സ്തോത്രം. എൽക്കാനായുടെ കർത്താവിന് രണ്ട് ഭാര്യമാരോട് ഒരുത്തിയുടെ പേര് ഹന്ന, മറ്റവരുടെ പേര് പെനീന. അവരെ കുറിച്ച് പറഞ്ഞാൽ തന്നെ ഒത്തിരി സന്തോഷമാ. ഹന്ന പാവമാ, പിള്ളേരില്ല. പെനീന അതിനൂടെ തീരും. സ്തോത്രം. കിച്ചൺ തൊട്ട് ബെഡ്റൂം വരെ ഹന്നായുടെ സ്വൈര്യത പെനീന കളയും. ഹന്നായുടെ വിഷയം എനിക്ക് മക്കളില്ല. അവളെ കുറിച്ച് ബൈബിൾ പറയാ, കരഞ്ഞു, പട്ടിണി കടന്നു എന്ന് പറഞ്ഞാ രാത്രി ചപ്പാത്തിയും ചിക്കനും ഉണ്ടാക്കി കഴിച്ചില്ല. കാരണം കരഞ്ഞു, പട്ടിണി കിടന്നു. പക്ഷെ ഒരു ദിവസം അവൾ ആലയത്തിൽ ചെന്നപ്പോ അവൾക്ക് മനസ്സിലായി, അകാരണമായ ഭാരം ഒരു നുകമാ, അതൊടിഞ്ഞ മറുപടിയുമായിട്ട് തിരിച്ചു വരാം. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇന്നും നിന്നെ കർത്താവ് ഈ സ്ഥലത്തൂടെ കൊണ്ടുവരുത്തി എന്തിനാ? നിന്റെ കുടുംബത്തെക്കുറിച്ച് അകാരണമായ ഭാരം നിനക്കുണ്ടെങ്കിൽ അതൊരു നുകമാണ്. ഇന്നത്തെ ആരാധന നുകം ഒടിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ ഇനി അകാരണമായി നിങ്ങൾ ഭാരപ്പെടാൻ യേശു അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞാൽ നീ തിരിച്ചു വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നിന്റെ അവസ്ഥ കർത്താവ് എടുത്തു മാറ്റാൻ പോകുകയാ. നീ തിരിച്ച് ഭവനത്തിലോട്ട് ചെല്ലുമ്പോൾ ഇനിയും നിന്റെ വീടിനകത്ത് അകാരണമായ ഭാരം ഉണ്ടാകത്തില്ല, അകാരണമായ നിരാശ ഉണ്ടാകത്തില്ല. യേശു ക്രിസ്തുവിലൂടെ ആ നിരാശയെ കർത്താവ് എടുത്തു മാറ്റും. ഓ, thank you Holy Spirit. നിന്റെ അകത്ത് പരിശുദ്ധാത്മാവിന്റെ ശക്തി വന്നുകൊണ്ടിരിക്കുക. ഞാമേ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ ശുശ്രൂഷ ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ എനിക്കറിയാം, മുമ്പ് തൊട്ട് പുറകെ വരെ ജനത്തിന്മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക. വിശ്വസിക്കുന്ന നിങ്ങളോട് ആ ദൂത്, ആമി, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ. കർത്താവിൻ്റെ അടുക്കൽ വന്നുള്ള പ്രത്യേകത മനസ്സിലായോ? കർത്താവിൻ്റെ അടുക്കൽ വന്ന എല്ലാ നുകവും തകരും.
ഒരാമയും പറഞ്ഞാട്ടെ. എന്ന് പറഞ്ഞ നീ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് നിന്റെ നാട്ടുകാർ വിധി എഴുതത്തക്കവണ്ണം നീ കാണാതൊരു നുകം നിന്റെ മേൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് ഡേ തന്നെ ദൈവാത്മാവ് ആ നുകത്തെ ഒടിച്ചു കളയാമോ? ഓഹോ ജീസസ്. ചിലരുടെ മേൽ ശക്തമേറിയ അഭിഷേകത്തെ കർത്താവ് അയക്കുക. എന്തിനാണെന്നറിയാമോ? ആ നുകം വെച്ചോണ്ടിരിക്കേണ്ടതല്ല. ആ നുകത്തെ പരിശുദ്ധാത്മാവ് നീ ആരാധിച്ചോണ്ടിരിക്കുമ്പോൾ നിന്റെ ഭർത്താവിന്റെ നന്മയെ കെടുത്തുന്ന, നിന്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ കെടുത്തുന്ന സകല അശുദ്ധ ശക്തികളുടെ മേലും എന്റെ കർത്താവ് ജയം തരാൻ പോകുകയാ. ശ്രദ്ധിക്കണം, എന്നോട് കർത്താവ് പറയുക, കഴിഞ്ഞ നാളുകളിൽ തല കുനിച്ചു നടന്ന ചിലരെ കർത്താവ് തല നിവർത്താൻ പോകുകയാ. സങ്കീർത്തനത്തിന്റെ വാക്യമുണ്ട്, നീതിമാന്റെ അവകാശത്തിന്മേൽ, അടുത്ത് പറയാമോ, ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കത്തില്ല. ഒത്തുകൂടെ കയറി പറയാം, നീതിമാന്റെ അവകാശത്തിന്മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കത്തില്ല. എന്താ ഏതാ നീതിമാന്റെ അവകാശം? വേദപുസ്തകം പറയുന്നത് ശ്രദ്ധിക്കുക, മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ നൽകുന്ന പ്രതിഫലവുമാണ്. അങ്ങനെയാണെങ്കിൽ നീതിമാന്റെ അവകാശം എന്ന് പറഞ്ഞ അവന്റെ സന്തതിയാണ്. വേദപുസ്തകം പറയാം, നിന്റെ സന്തതികളുടെ മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കത്തില്ല. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്ന് പറഞ്ഞാൽ നിന്റെ സന്തതിയുടെ ജീവിതത്തെ തകർക്കുന്ന ചെങ്കോലുകളെ എന്റെ കർത്താവ് ഇന്ന് ഉടച്ചു മാറ്റാൻ പോകുകയാ. സകല നുകങ്ങളെ അഴിക്കാൻ കഴിയുന്ന കർത്താവ് നിന്റെ കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തിന്റെ മേൽ, അവന്റെ ആരോഗ്യത്തിന്റെ മേൽ, അവന്റെ ഭാവിയുടെ മേൽ, കുടുംബ ജീവിതത്തിന്മേൽ പിശാച് വെച്ച സകല നുകത്തെ എന്റെ കർത്താവ് ഒടിക്കുകയാ. Oh, thank you Holy Spirit. പരിശുദ്ധാത്മാ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു ഭയങ്കര ഒഴുക്ക് ആരാധനയ്ക്ക് നടുവിൽ ഉണ്ടാകാൻ പോകുകയാ. നിങ്ങളാ വിചാരിക്കേണ്ടത്, നിങ്ങൾ തകർക്കപ്പെട്ട് ഈ ഭൂമി ജീവിക്കണോ ഉയർത്തപ്പെട്ട് ഈ ഭൂമി ജീവിക്കണോ? ഒരാമയും പറഞ്ഞാട്ടെ. ഞാൻ ആഗ്രഹി ഒരിക്കലും തകർക്കപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഉയർത്തപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നേ. ഞാനൊരു കാര്യം പറയാം, ഇന്നും കർത്താവ് പ്രവർത്തിക്കുന്ന ദൈവമാ. അമ്മ ശ്രദ്ധിക്കണം, ചില രോഗങ്ങൾ നമുക്കൊരു നുകമാ. ആ നുക ഒടിഞ്ഞാൽ ഭയങ്കര വിടുതലാ. ഇന്ന് ഞാൻ വിശ്വസിക്കുന്ന ദൈവമക്കളോട് പറയാം, ആരാധന വെളിപ്പെടാൻ തുടങ്ങിയാൽ നുകങ്ങളെ കർത്താവ് ഉടയ്ക്കും. നീ ഭയപ്പെടുന്നതൊന്നും നിനക്ക് ഭവിക്കത്തില്ല. അകാരണമായ ഭയത്തെ കർത്താവ് ശാസിക്കും. വിടുതൽ തരത്തിലെന്ന് വാദിക്കുന്ന ദുഷ്ടശക്തികൾ നോക്കി നിൽക്കെ യേശു നിനക്ക്. അപ്പൊ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം. കർത്താവിന് സ്തോത്രം. ഈ ദൂതിനെ ഞാനൊന്ന് വിവരിച്ചുകൊണ്ട് വരാൻ പോവാ. കർത്താവിന് സ്തോത്രം. നിങ്ങളുടെ കുടുംബത്തിൽ പിശാച് രക്ഷപ്പെടാത്ത നുകങ്ങൾ വെച്ചെങ്കിൽ നീ ഇന്ന് പറയണം, ആ നുകത്തെ കർത്താവ് ഉടയ്ക്കാൻ പോവാ. വിശ്വസിച്ചു രാമയും പറഞ്ഞാട്ട്.
എന്ന് പറഞ്ഞാൽ ഇന്ന് മീറ്റിംഗ് ആശീർവാദം പറയുന്നതിന് മുമ്പ് ചില നുകങ്ങൾ കർത്താവ് ഉടച്ചിരിക്കും. എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് സെഷൻ തീരുന്നതിന് മുമ്പ് നിന്റെ വീടിന്റെ മേൽ, നിന്റെ വീട്ടുപേരിന്റെ മേൽ, നിന്റെ കുടുംബത്തിന്റെ മേൽ പിശാചിട്ട ചില നുകത്തെ എന്റെ കർത്താവ് ആഭിചാരത്തിന്റെ നുകങ്ങൾ, മന്ത്രവാദത്തിന്റെ നുകങ്ങൾ, നേർച്ചയുടെ നുകങ്ങൾ, പൂജയുടെ നുകങ്ങൾ, പരിശുദ്ധന്മാർ പറയുക, അതിനെ ദൈവം ഉടയ്ക്കാൻ പോവാ. പ്രീതിക്ക് വയറ്റിൽ എന്തോ വലിപ്പമുള്ള മുഴയുണ്ട്?
ഒരു ഓറഞ്ചിൻ്റെ അത്രയും വലിപ്പം.
ഒരു ഓറഞ്ചിന്റെ അത്രയും വലിപ്പമുണ്ട്. എത്ര നാളായി തുടങ്ങിയിട്ട്?
ഒരു വർഷമായി.
ഒരു വർഷമായി. തൊട്ടാൽ അറിയാം.
അറിയാം.
ആ, തൊട്ടാൽ അറിയത്തക്കവണ്ണം ഇവിടെ വയറ്റിൽ ഒരു ഓറഞ്ചിന്റെ വലിപ്പത്തിൽ ഒരു മുഴയുണ്ട്. കർത്താവ് വിതിൻ സെക്കൻഡ് ഈ മുഴയെ പുറത്തു പോകും. Healing power. ഓ ഡംസോറി. ആ മുഴയിലൊരു കൈവെപ്പിച്ച് ആ ഹീലാകട്ടെ. ഔ ഒരു ശക്തി. ഓ മോളെ, എന്തിയേ മുഴ? ഏ
ചെറിയൊരു തടിപ്പ് പോലെ.
എന്താ കാണിച്ചേ? എന്താ പറഞ്ഞേ?
ചെറിയൊരു തടിപ്പ് പോലെ ഉണ്ട് ഇപ്പോഴും.
ഓറഞ്ചിന്റെ അലിപ്പ അത്രയും വലിപ്പമുള്ള മുഴ ഇപ്പൊ ഒരു കൊച്ചു തടിപ്പ് പോലായി മാറിപ്പോയി. ജീസസ്. എങ്ങനെ മോളെ ഒന്ന് പറഞ്ഞേ? ഒരു ചെറിയ ആ ഒരു ചെറിയ തടിപ്പ് പോലെ തോന്നത്തക്കവണ്ണേ ഉള്ളൂ ഓറഞ്ചിന്റെ വലിപ്പത്തിൽ നിന്ന മുഴ.
തടിപ്പ് പോലെ.
യേശു അത്ഭുതങ്ങൾ ചെയ്യുക യാത്രേ. ആന്റി, എത്ര നാളായി ഈ മുഴ വയറ്റിലുണ്ടായിട്ട്?
ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ടുണ്ട്.
ആ എത്രയും കാണും അത്? ഒന്ന് കാണിച്ച് കയ്യേൽ നോക്കിയേ.
ഒരു മുഴുപ്പിലിങ്ങനെ
ഈ വലിപ്പത്തിൽ പതിനഞ്ച് വർഷമായി ഒരു മുഴ വയറ്റിലുണ്ട്. ഇതിപ്പോ കർത്താവ് എടുത്തു മാറ്റുക. Healing power. ആ മുഴ അപ്രത്യക്ഷമാകട്ടെ. ഹീൽ. ഓ മച്ചി, എന്തിയേ മുഴ? നോക്കിക്കേ. ഏ ഒന്ന് ഉറക്കം. എന്തിയേ?
ഇല്ല.
ഇപ്പൊ ഇല്ല.
ഇല്ല.
പതിനഞ്ച് വർഷം കൊണ്ട് ഈ വലിപ്പത്തിൽ നിന്ന മുഴ ഇപ്പോൾ അവിടെ ഇല്ല. എന്തായിരുന്നു ബുദ്ധിമുട്ട്?
എൻ്റെ ചെവി ഒന്നര വർഷമായിട്ട് അടഞ്ഞിരിക്കുകയത്.
ഒന്നര വർഷം കൊണ്ട് ചെവി കേൾക്കത്തില്ലായിരുന്നു.
ഡോക്ടർ പറഞ്ഞ അറുപത് ശതമാനം കേൾവി കുറവുണ്ടെന്നാണ് പറഞ്ഞത്.
ആ
ഇനി ദൈവത്തിന് മാത്രമേ സൗഖ്യമാക്കാനെന്ന് ഡോക്ടർമാർ പറഞ്ഞത്.
ആ ഇപ്പോഴോ?
ഒത്തിരി ഡോക്ടർമാർ ചികിത്സിച്ചു. ഇപ്പൊ ചെവി കേൾക്കാം.
ഓ അറുപത് ശതമാനം കേൾവി പോയി. ദൈവത്തിന് മാത്രം ഇവനെ സൗഖ്യമാക്കാനൊക്കത്തുള്ളെന്ന് പാലായിലെ ഡോക്ടർമാര് പറഞ്ഞെങ്കിൽ ഇന്നത്തെ മീറ്റിംഗിൽ ആ വിടുതൽ കർത്താവ് കൽപ്പിച്ചു. ആരാ സൗഖ്യമാക്കിയേ?
യേശു യേശു യേശു.
യേശു അത്രേ സൗഖ്യമാക്കിയത്. ഹാലേ.
യേശു അത്ഭുതം ചെയ്യുന്നു എറണാകുളത്ത്. ജീസസ് വോയിസ് ഒരുക്കുന്ന ടി വി പ്രേക്ഷക സംഗമം ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ. ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. സ്ഥലം Y M C A hall, Chittur road, Ernakulam.
കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. നിങ്ങൾ ശുശ്രൂഷ കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര വ്യത്യാസങ്ങളുണ്ടായി. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത് രണ്ട് കൈകൾ ചേർത്ത് പിടിക്കുക. യേശുവേ എന്ന് മനസ്സുകൊണ്ട് പറയുക. നിങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമാണ്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ യേശുവിൻ്റെ കരം ഇവരെ സ്പർശിക്കാൻ പ്രാർത്ഥിക്കും. എല്ലാ കേഴ്സുകളും പൊട്ടട്ടെ. സകല രോഗാത്മാവും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. കർത്താവെ, വരുമാന മാർഗങ്ങളിൽ വീണ് കിടക്കുന്ന ബ്ലോക്കുകൾ യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്ക് ആകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നാളുകൾ കൊണ്ട് കടക്കെണിയിൽ കെട്ടപ്പെട്ട് കിടക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അഴിച്ചുവിടുകയാണ്. ഒരു സ്വതന്ത്രരാകട്ടെ in the name of Jesus. ഓ, ഈ പ്രാർത്ഥന നടക്കുമ്പോൾ തന്നെ കർത്താവ് കാണിക്കുന്നു, യാമേ, അനേകരുടെ വരുമാന മാർഗങ്ങളിൽ ഭയങ്കര ബ്രേക്ക് ത്രൂ ഉണ്ടാകാൻ പോവുക. യേശുവിൻ്റെ നാമത്തിൽ ഒരു സാമ്പത്തിക ഒഴുക്ക് വ്യാപരിക്കട്ടെ. ഒരു ഭയങ്കര ബ്ലെസ്സിങ്സ് ഇവരുടെ മേലെ റിലീസാകട്ടെ. ഇവരെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങൾ ശുശ്രൂഷ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. ഈ ടി വി പ്രോഗ്രാം ലോകം മൊത്തം യേശുവിന് വചനം എത്തിക്കുന്ന ശുശ്രൂഷയാണ്. നിങ്ങൾക്കതിൽ പങ്കാളിയാകണ്ടേ? നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ വരുമാനത്തിൻ്റെ ചെറിയൊരു ഭാഗം ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുക. കർത്താവ് നിങ്ങൾക്ക് വാരിത്തരും, അളവില്ലാതെ തരും. നിങ്ങളുടെ പേരിൽ ലോകമൊത്തം യേശുവിനെ അറിയട്ടെ. God bless you. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. കർത്താവ് നിങ്ങൾക്ക് ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. God bless you.